ശബരിമല സ്വർണ്ണ മോഷണ കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിക്കുള്ളിൽ. തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാറ്റുന്നത്. നാളെ വീഡിയോ കോൺഫറൻസ് വഴി റാന്നി കോടതിയിൽ ഹാജരാക്കും. റിമാൻഡ് കാലാവധി നാളെ പൂർത്തിയാകുന്നതോടെയാണ് കോടതി വീണ്ടും കോടതിയിൽ വീണ്ടും ഹാജരാക്കുന്നത്.
പതിമൂന്ന് ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയതോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കിയത്. ഉണ്ണികൃഷ്ണന്റെ കസ്റ്റഡി നീട്ടണമെന്ന പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടില്ല. ഇതോടെ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്യുകയായിരുന്നു. നാളെ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കും. വീഡിയോ കോൺഫറൻസ് മുഖേനയായിരിക്കും പ്രതിയെ ഹാജരാക്കുക. റിമാൻഡ് കാലാവധി അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് നടപടി. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച കേസിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി റിമാൻഡിലായത്. അതേസമയം കട്ടിളപ്പാളിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച കേസിൽ ഉണ്ണികൃഷ്ണന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം ഉടൻ രേഖപ്പെടുത്തും. കോടതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിക്ക് പുറത്തു പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ആരോഗ്യ പ്രശ്നമില്ല. ഇല്ല.
നവംബർ മൂന്നിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി എസ് ഐ ടി കോടതിയിൽ പ്രൊഡക്ഷൻ വാറണ്ട് സമർപ്പിക്കും. അതേസമയം മുരാരി ബാബുവിന്റെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കും. അതിനാൽ മുരാരി ബാബുവിനെ നാളെ റാന്നിയിൽ കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമായതുകൊണ്ട് തന്നെ എസ് ഐ ടി കസ്റ്റഡി കാലാവധി നീട്ടാൻ അപേക്ഷ നൽകാനാണ് സാധ്യത. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടെടുത്ത സ്വർണവും കോടതിയിൽ ഇന്ന് ഹാജരാക്കിയിരുന്നു. Kairali News, പത്തനംതിട്ട.